നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
പോത്തുകൽ മുണ്ടേരി റോഡ് പ്രവൃത്തി തടസ്സപ്പെടുത്തുന്ന വനം വകുപ്പ് നിലപാടിൽ പ്രതിഷേധിച്ച് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പോത്തുകൽ ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചു. വനം ഉദ്യോഗസ്ഥർ ജനവിരുദ്ധ നടപടിയിൽ നിന്ന് പിന്മാറുക, പാതി വഴിയിൽ മുടങ്ങിയ പാലുണ്ട മുണ്ടേരി റോഡ് ഉടൻ പൂർത്തിയാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചത്.
ജെ സി ബിയെ തടയുന്നു.
ആര് കൊടുത്തു ഈ അധികാരം?
ആര് കൊടുത്തു ഈ അധികാരം?
ജനകീയ മുന്നണി സിന്ദാബാദ്.
ജനകീയ മുന്നണി സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
ഫോറസ്റ്റുകാർ നീതി പാലിക്കുക.
ഫോറസ്റ്റുകാർ നീതി പാലിക്കുക.
ഫോറസ്റ്റുകാർ നീതി പാലിക്കുക.
ഫോറസ്റ്റുകാർ നീതി പാലിക്കുക.
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ?
റോഡ് പണിക്കായി വന്നവരൊക്കെ
റോഡ് പണിക്കായി വന്നവരൊക്കെ.
പണി തീരാ.
പ്രകടനമായി എത്തിയ സമരക്കാർ പിന്നീട് പോത്തുകൽ പോലീസ് ഇൻസ്പെക്ടർ വി എം ശ്രീകുമാറിന്റെ സാന്നിധ്യത്തിൽ വഴിക്കടവ് വനം റേഞ്ച് ഓഫീസറുമായി ചർച്ച നടത്തി. ഒരു മാസത്തിനകം റോഡിന് വേണ്ട പന്ത്രണ്ട് മീറ്റർ അളവിനാവശ്യമായ വനഭൂമി വിട്ടു നൽകുമെന്ന് റേഞ്ച് ഓഫീസർ രേഖാമൂലം ഉറപ്പു നൽകിയതായി ചർച്ചയ്ക്ക് ശേഷം ജനകീയ സമിതി ഭാരവാഹികൾ അറിയിച്ചു. വനം വകുപ്പിന്റെ നിലപാട് സ്വാഗതാർഹമാണെന്നും സമരക്കാർ പറഞ്ഞു. ജനകീയ മാർച്ചിന് വികസന ജനമുന്നണി പ്രവർത്തകരായ ഷൌക്കത്തലി മലയിൽ, കെ ടി റനീസ്, നാസിർ കോട്ടക്കുത്ത്, ഇ എം ഷംസുദ്ദീൻ, ഉബൈദുള്ള, ഫാഹിസ് അറബി, ബഷീർ മണക്കോടൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Edakkara.